അതിനൊരു സാധനം.
കത്തിക്ക, അടുപ്പത്തിക്കയ്യേ.
അടുപ്പത്തിച്ചു.
ആ.
ഇല്ല.
എന്തിടണ്, എന്തൊക്കെ ഇടണെന്നൊക്കെ താത്താക്ക് പറഞ്ഞു തരണം കേട്ടോ.
പക്ഷെ നമുക്ക് ഇത്
ആ, എന്താ സാധനം? ഇന്നല്ലേ കടുകൊക്കെ എടുത്തു കൊടുന്നേ നോക്കാം അവിടെ.
അതൊക്കെ ഇതാ, അതൊന്നും എന്താ പറഞ്ഞോട് ചോദിച്ചു.
കടുക് കാണാല്ലേ? എന്തിട്ടെന്ന് പറയും.
മിക്സി ആക്കല്ലേ, മിക്സി ആക്കാം.
മിക്സ് ആക്കുക. ഇത്ര വലിയ സാധനങ്ങൾ ആദ്യം എന്താ എടുക്കണ്?
ഇത് അച്ചിങ്ങ. അസ്നാനെ അങ്ങ് വിളിക്കല, അസ്നാനിനെ ലവ അച്ചിങ്ങ.
ആ.
ഇത് ബേക്ക.
ആ. ആ.
ഇത് നമ്മൾ കിണ്ടി പട്ട.
ആ. എന്ത് പട്ട?
കിണ്ടി. മന്തിയാണ് ഉണ്ടാക്കണേ.
ഉം. ഉം.
ഫോട്ടോ എടുക്കാല്ലേ?
ഏയ്.
ഇത് പട്ട.
ഉം. ഉം. എത്ര പട്ട ഇപ്പൊ തിന്നു?
ഇത് കിണ്ടി പട്ട.
മന്തിയിൽ വെറും പട്ട തോന്നണ്. എന്താ പോയി എന്റെ? എന്താ?
പിങ്കി റോസാപ്പൂ.
അതെന്തായാലും മന്തിയിൽ ഇതൊക്കെ ഇടുവോ? ഞാൻ ആദ്യമായിട്ടിപ്പോ ഇങ്ങനത്തെ മന്തിയാണ്.
ഇത് പിരി പിരിണ്ടിയാണ്.
ആ, പിരി പിരി മന്തിയാണ്. ഇന്ന് അനിക്കാക്കുനെ കൊണ്ട് നമുക്ക് തീറ്റിപ്പിച്ചണം.
നമ്മൾ ഇത് ഇവിടെ വെക്കുക.
ഉം.
ഇത് വേവട്ടെ.
ഉം.
നമുക്ക് മറ്റേ സംഭവം.
ഉം.
അപ്പൊ അതിനൊരു
മറ്റേ എന്ത് സംഭവം?
ഇങ്ങനെ ഇതില്ലേ?
ഉം. അടുപ്പും കല്ലൊക്കെ മാറ്റി വെച്ചോ?
ഇതില് കുറച്ച് കല്ല്
ആ, കൽക്കുന്നുണ്ടാവണോ കേട്ടോ കല്ലിന്റെ ഇടയിൽ കൂടെ. ഇതാ വരുന്ന ആദ്യം. ഇനി നമുക്ക് ചെരുപ്പ് കണ്ടിട്ട് ബാക്കി. അല്ലേ, ഇപ്പൊ പാത്രം നിറയുന്ന തോന്നുന്നു ഉണ്ണീട്.
ചിക്കൻ ഇടണ്ട.
ചിക്കനൊക്കെ ഇടാനായില്ലേ?
അതിൽ ചിക്കൻ ഇടണ്ട.
ഉം. എന്താ ഇത് തപ്പണ അവിടെ ഇരുന്നിട്ട്?
ഇത് കണ്ട എന്തിനറിയോ? വെപ്പുണ്ടാക്കും.
അടുപ്പോ? ആ, സാധനങ്ങളൊക്കെ ഇട്ടിട്ടാ പിന്നെ അടുപ്പുണ്ടാക്കണ്. ചിക്കന്റെ ഒരു വലുപ്പേ നിലത്തെ കൂടെ ഒക്കെ ചിക്കൻ പോണു.
ഞാൻ എല്ലി അവിടെ.
എല്ലൊക്കെ വലിച്ചെറിയോ? എല്ലൊന്നും മന്തിയിലിടൂല അപ്പൊ?
എല്ലിടൂല. എല്ലിക്ക് ചിക്കൻ മാത്രമേ ഇടുള്ളൂ.
ഉം ഉം. ഉം ഉം.
കാശ്മീർ മുളക്.
ഉം.
ഈ കാശ്മീർ മുളക് പൊടി ഇതവിടെ.
കാശ്മീരി മുളക് പൊടി കറുത്തിട്ടാ ചുവപ്പലുണ്ടാകാ.
ഇങ്ങനെ ഉണ്ടാവേ.
ഉം ഉം.
മാറ്റിക്ക.
ഏയ് ഇല്ലേ, വീഡിയോ ഒന്നും എടുക്കണില്ല.
ആ, വീഡിയോ.
ഏയ്, ഞാൻ വെറുതെ നോക്കാണേ.
ആ, ഇതല്ലേ എടുക്കണത്.
കാശ്മീരി മുളക് പൊടി കുറച്ച് മതി.
ഇതേപോലെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മന്തി ഉണ്ടാക്കിയാലേ ബാത്റൂമിൽ നിന്ന് നീക്കേണ്ടി വരില്ല വയറിളക്കം പിടിച്ചിട്ട്.
കാശ്മീരി മുളക് പൊടി
മതിയാ, എന്ത് പൊടിയിടല ഇപ്പൊ ഇത്? ചിരട്ട നിറഞ്ഞു, ചെമ്പ് നിറഞ്ഞു, ചെമ്പ്.
ചിക്കനാണിതേ, ചിക്കന് പൊടിയാണിത്.
ഉം ഉം. ഉം
കിട്ടാതെ
ഉം.
ഇത് നിറഞ്ഞു.
ഉം.
ഇത് ഇത് മിക്സ് ചെയ്യാൻ ഇതിനോട് ഇത്
ഇഞ്ഞോ? മിക്സ് ചെയ്ത
മിക്സ് ചെയ്തപ്പോൾ കാശ്മീരി മുളക് പൊടി,
മിക്സ് ചെയ്തപ്പോ മൊത്തത്തിൽ പുറത്ത് പോയി.
മുളക് പൊടി മിക്സ് ചെയ്യട്ടെ.
കാശ്മീരി മുളക് പൊടി ഇട്ട് നിറഞ്ഞിക്കണു ചെമ്പില്.
ഇതൊന്ന് വേവട്ടെ.
അത് ഉം.
ഇത് നമ്മൾക്ക് ഇതില്ലേ മാറ്റി വെക്കാം.
ഉം. ഉം. ആ ആ ആ അതിന് ചിരട്ടല്ലേ?
പൊട്ടാ മൂന്ന് ചിരട്ട കമ്മിറ്റി എടുത്ത് അതിന്റെ മേലോക്ക്. അതവന്റെ നാലെണ്ണല്ലേ, മൂന്നെണ്ണം കണക്കാണ്.
അത് വലിപ്പം സെയിം അല്ലേ?
അഞ്ചെണ്ണം.
അടുപ്പിന്റെ മൂട്ടിലാട്ടണ മാറ്റി വെച്ചു.
ഇതില്ലേ മാറ്റി വെക്കാം. ഇത് നമുക്ക് ഇതിടാം.
എവിടക്കൊക്കെ മാറ്റി വെച്ചു.
നമ്മുടെ
നിലത്തുനിന്നൊക്കെ വാരിട്ട് പാത്രം എടുക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ മതി.
ആ കല്ലിന്റെ ഉള്ളിൽ കൂടെ കൽക്കുന്നുണ്ടോണാവോ?
നമുക്ക് അടുത്തത് ഉണ്ടാക്കാം ബിരിയാണി. അനി അനി അനി
ഹണി ബിരിയാണി അവിടെ ഇരുന്ന് ഉണ്ടാക്കുമെന്ന് ഞാൻ കാണട്ടെ.
പാണ്ടി ബിരിയാണി, പാണ്ടി ബിരിയാണി ഉണ്ടാക്കണ്ടേ?
ഉം.
സാധാ എങ്ങനെയല്ലേ ഉണ്ടാക്കണ്ടേ?
ഉം. കിട്ടണില്ലേ?
നമുക്ക് മിക്സ് ചെയ്യാം.
ഉം.
കുതിർത്തുണ്ട്.
ഉം.
ഇത് വേവട്ടെ.
ഉം.
ഇത് നമുക്ക് മാറ്റി വെക്കാം. കാണിച്ചെടുക്കേ.
എന്ത് ഇനി വെക്കണതോ?
ഇത് കല്ലേ, ഇത് പറ്റില്ല കേട്ടോ.
ഉം.
ഞാൻ പറ്റട്ടോ.
ഉം ഉം.
ഇത് കല്ലട്ടോ, ഇത് അടിപൊളിയല്ല.
കാണുന്നുണ്ട്. ഉം. ഏത് ടൈലോ? ഉം.
കേട്ടോ.
ഉം.
ഇത് നമുക്ക് ഇതെടുക്കാം.
എന്താ? ഉം.
മന്തിന്റെ ചോറ്. അയ്യോ.
കളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കച്ചറയൊക്കെ തൊടിക്കണം കേട്ടോ. എത്ര ഇട്.
കച്ചറല്ല മക്കളെ,
ആ മന്തി മന്തി.
വെന്ത് വന്നിട്ട് നല്ല
ഉം.
നമുക്ക് മറ്റേ പരിപാടി.
മറ്റേ പരിപാടി എന്താണാവോ?
കഴിഞ്ഞോ?
ഇതെടുക്കാം. ഇതാണ്.
ഇനിയിപ്പോ എന്തൊക്കെ കടുക് പൊടിച്ചണ? കടുക് വേവല്ലേ ചെയ്യാ? കടുക് പൊട്ടുക ചെയ്യ.
എന്നിട്ട് വെന്ത് കടലാക്കി മൊത്തം. അല്ല, മൂന്ന് കടുക് മക്കളെടുത്തിട്ടുണ്ട്.
കൊറേ.
പറ്റില്ല കേട്ടോ.
കടുക് ഇടുന്നതിന്റെ എണ്ണ ഒഴിക്കണേ.
ഇതാ എണ്ണ ഒഴിക്കണ മുമ്പിലേ.
കടുക് പാത്രത്തിൽ നിന്ന് കൈ കൊണ്ട് പെറുക്കിയോ?
അത്
അങ്ങനെയൊന്നും കാട്ടണില്ലേ? ഇനി സമാധാനായി.
എന്റെ വേണ്ട പണ്ണത് ചെക്കനാ. എന്നാക്കട്ടെ.
എണ്ണ ഒഴിക്കൽ ഇപ്പൊ ഇന്ന് കഴിയോ?
ഈ എണ്ണ ഞാൻ
എണ്ണ ഒഴിച്ചപ്പോ ചട്ടി താഴ്ത്തിക്കോണു അല്ലേ? അതിന്റെ വെക്കണ പാത്രത്തിന്റെ മൂടൊന്ന് കാട്ട് നീ. ആ പാത്രത്തിന്റെ മൂടൊന്ന് കാട്ട് ഫസ്റ്റ്. ആ പാത്രത്തിന്റെ മൂടൊന്ന് കാട്ട്. ഓട്ടമുള്ള പാത്രത്തിൽ എണ്ണ ഒഴിക്കണ ആദ്യത്തെ മനുഷ്യൻ അൻഷീദ്.
നമ്മൾക്ക് കടിക്കുന്നുണ്ട് കേട്ടോ.
ഒക്കെ ഓട്ടപാത്ര.
കടി വേട്ട കടിക്കണം, വേട്ട കടിക്കണം.
ആ കണ്ടു.
നമ്മൾ വേറെ കൂടെ ഇന്ന് കരിവേപ്പിലായിരുന്നു. കരിവേപ്പില ഇട്ടാലേ ഇനി രസം ഉണ്ടാവുള്ളൂ. കരിവേപ്പില കാശ്മീർ ലിക്വിഡ് വേണം. ഇതാണ് സെക്കൻഡ് ലിക്വിഡ്. ഇതൊന്നുണ്ടല്ലോ, ഒന്നുണ്ടല്ലോ.
എന്തൊക്കെ ഇടുകയെന്ന് പണക്കല്ലേ അറിയുള്ളൂ എന്റെ മന്തിയില്.
വെളുത്ത ചിക്കൻ ബിരിയാണി.
കുറച്ചാണ് എന്തൊക്കെ പേരാണ് മനസ്സിലാണ്.
ഇതെന്തറിയോ? കറിവേപ്പില, വെളുത്ത കറിവേപ്പില. നീരാക്കിടണം. നമ്മുടെ മാമ്പഴ മാമ്പഴ മാമ്പഴ. നിങ്ങൾക്ക് മാമ്പഴ വേണോ? ഞാൻ അവിടുന്ന് പോയിട്ട് മേടിച്ചു വന്നു.
അല്ല, ഇന്ന് ഇടുവപ്പോ?
നല്ല രസം ഉണ്ടാവുള്ളൂ. ആപ്പിൾ മേടിച്ചമ്മ. ആപ്പിള്, ആപ്പിൾ.
കേക്കൂല, മെച്ചുള്ളിലല്ലേ? ആ വണ്ടി നല്ല സ്പീഡിലാ. ആ കൊറേണ്ടേ.
ഇതാണ്.
ആപ്പിൾ വാങ്ങ, ആപ്പിൾ വാങ്ങാൻ വെച്ചേ പറഞ്ഞ തോന്നുന്നത്. അത് നല്ല സ്പീഡിലാണ് പോണം. അതിനതിങ്ങനെ മിക്സ് ചെയ്തോളൂ.
എന്താ ഇതല്ലേ?
അതിൽ പോ കൊച്ച.
ഇതൊരു കരിമാണ്ടിയാട്ടോ ഗായ്സ്.
വീഡിയോ എടുക്ക്.
ഗൈസ്,
ഇതൊരു കരിമാറ്റിട്ട് ഗൈസ്. ഇങ്ങനെ കണ്ടില്ലേ?
ഓനെന്നെ കാണില്ലേ? ഓന്റെ രണ്ട് കയ്യോ
ഓന്റെ പുള്ളല്ലേ?
ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ചെരുപ്പ് കാണാം.
നേരെ നോക്കി വെക്കാതെ എന്താന്ന്.
ഇത് വേവട്ടെ, ഇത് നമുക്ക് എടുക്കാം.
അതാ ടേബിളും വെച്ചുക്കണു. പ്ലാസ്റ്റിക് തന്നെയാണതേ.
എന്താ കഴിക്കുന്നത്?
ശരി എന്നാ.
വെച്ചോട്ടെ, നോക്കാം, അമ്മ കുട്ടിക്ക് നോക്കാം.
ഉം. ഉം.
എന്താ നമുക്ക് വേദിട്ടുണ്ട് എന്നാ ചിക്കൻ
പല്ല് കാട്ടണ്ട.
നമുക്കില്ലേ
കഴിഞ്ഞോ? ബിരിയാണി ആയോ?
നമുക്കില്ലേ ഇതൊന്നില്ലേ, എണ്ണ ഇഷ്ടം എണ്ണ. ഈ രണ്ടെണ്ണം മാറ്റി രണ്ട് സ്പൂൺ വേണം.
ഉം.
ഒരു സ്പൂൺ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതാണ് ഇല പാത്രം. ഒരു കച്ചമ്പർ എടുക്കാൻ പറഞ്ഞു കേട്ടോ.
ഉം.
കച്ചമ്പറാണ് ഇതേ.
ഉം.
ഒന്നുകൂടി ഒരു ഇല പിടിച്ചാട്ടാ ഈ തിന്നങ്ങളെ മാറ്റില്ല. നമുക്ക് എണ്ണ ഇട്ടേ. ഈ രണ്ട് സ്പൂൺ കെട്ടി വണ്ണ വേണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
ഉം. ഉം.
ഇപ്പൊ കരിഞ്ഞിട്ടില്ലല്ലോ.
ഏയ്.
ഇത് ഇപ്പൊ കരിഞ്ഞു പോകുമ്പോ നമുക്ക് ഇത് കൂടി വെക്കാം. ഇത് വെച്ചില്ലേ, ഇത് ഇത് കണ്ടോ, ഇത് നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ.
ഉം.
ഒരു രണ്ട് സ്പൂൺ പറ്റുള്ളൂ. മൂന്ന് സ്പൂൺ ഇട്ടൊക്കെ ഇടരുത്. ഇവിടെ ചിമ്മിക്ക് അല വേണം, കച്ചമ്പർ മിക്കിലേക്ക് അല വേണം. ചിക്കനുണ്ട് ഇതിൽ കേട്ടോ, ചിക്കൻ മറക്കണ്ട. ഇത് കച്ചമ്പർ എടുക്കാം. ഞാൻ തക്കനായിട്ട് ഒന്നല്ല
ഷെഫിന് വട്ടായോ മന്തിയായപ്പോ?
തല്ലല്ല. നമുക്ക്
പൊട്ട കളിക്കാല്ലേ?
നിങ്ങൾ തിന്നണ ഹോട്ടലിൽ നമുക്ക് ഇതെടുക്കാം.
ഇതൊക്കെ തിന്നണമെങ്കിൽ ആട് വേണ്ടി വരും.
നമുക്കിത് ചിക്കൻ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കച്ചമ്പർ പഠിക്കില്ല.
ഉം. ഉം. എന്തേലൊക്കെ എടുക്ക് വേഗം.
അതിനോട് ഈ കോഴിക്കോട് ഈ ബിരിയാണി ആർക്കും വന്നത് പയ്യനെടുക്കാനെങ്കിൽ നമുക്ക് ഈ ചട്ടയിൽ തന്നെ പറ്റൂട്ട്, വേറെ ചട്ട പറ്റില്ല. ഇതൊക്കെ പയ്യനോടൊക്കെ അടിക്കാനാണ് ചോറ്. ഈ ചോറ് കിട്ടിയില്ലേ? ഈ മന്തിയൊക്കെ ആർക്കും തരില്ല. തിന്നാൻ ഞാൻ ഉണ്ടാക്കി തിന്നാനല്ലേ.
അത് അണക്കന്നെ പറ്റുള്ളൂ, ഞങ്ങൾക്ക് പറ്റില്ല.
അയ്യ, അടിമട്ടൊക്കെ പോയിക്കോട്ടെ, നല്ല രസമുണ്ടാവും. അസ്സലാമലൈക്കും.
ഐ.
എന്താ ചേലക്കാണ് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ വന്നത്. ബിരിയാണി കൊളാക്കാൻ
ഇന്ന് കയ്യപ്പന്റെ ബിരിയാണി.
ഇത് ബിരിയാണി കച്ചവടം. ഈ ബിരിയാണി ഇത് കൂടി ഇത് പയ്യനെടുക്കാനതാ.
ആപ്പിളാണ്. വെള്ള പച്ച.
ചിക്കൻ ക്യാണ്ട് രണ്ടെണ്ണം. പിന്നെ ഇല പോയിക്കോട്ടെ, സാരല്ലല്ലോ.
10-20 മിനിറ്റ് ആയിപ്പോ. വളമ്പാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
പൈസ കൊടുക്കാൻ പോയിക്ക. ശനി ഞങ്ങൾക്ക് നൂറ് പത്തത്തെ മറ്റേ പറ്റിയ.
കെനിയിലിപ്പോ പരിപാടി ഇത്രയല്ലേ ഉള്ളൂ.
നിങ്ങൾ തിന്നണ്ടട്ടെ എന്റെ വീട്ടിൽ വന്നിട്ട്.
എല്ലാരും വരും എന്റെ വീട്ടിലേക്ക്.
നിങ്ങളെ അവൾക്ക് ഞാൻ തീർത്തത്.
എന്റെ മന്തി.
ഞാൻ പോകൂല. ഞാൻ മുട്ട ഉണ്ടാക്കണമെന്നല്ലോ.
സുഹൃത്തായിട്ടല്ലേ?
കാശ്മീർ മുളക് പൊടിയൊക്കെ തൊടിയിലെത്തി.
നമുക്ക് ഇന്നലെ ഒരു